അസുരപ്രണയം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. വേദ അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നുറങ്ങുന്നവനെ തട്ടി വിളിച്ചു. ഓഫീസിൽ നിന്നാവും, പിന്നെ എടുക്കാം, അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ നഗ്നമായ ഉടലിൽ മുഖമമർത്തി അവളെ വരിഞ്ഞു മുറുക്കി. അല്ല, ഓഫീസിൽ നിന്നാണെങ്കിൽ എന്നെ വിളിക്കില്ലേ? ഇത് വേറെ ഏതോ കോളാണ്. ആരാ ഇപ്പ? അർജുൻ മുഷിച്ചിരോടെ എഴുന്നേറ്റ് ഫോൺ വാങ്ങി നോക്കി. കൗശിക്. ഓ ഗോഡ്. അർജുൻ ഡിസ്പ്ലേയിൽ തെളിഞ്ഞ നമ്പർ കണ്ട് ചാടി എഴുന്നേറ്റ് ഫോൺ എടുത്തു. യാദവിന് കിട്ടിയതിന്റെ ബാക്കി കേട്ട് അർജുൻ നേരെ ബാത്റൂമിലേക്ക് വെച്ചു പിടിച്ചു. നിമിഷ നേരം കൊണ്ട് ഫ്രഷായി വന്ന് റെഡിയായി കാറിന്റെ കീ എടുക്കുന്നവന്റെ വെപ്രാളം പിടിച്ച ഓട്ടം കണ്ട് വേദ കണ്ണു മിഴിച്ചു. വേദ, റെഡിയായി നിൽക്കും മൂന്നുപേരും, ഇന്നൊരിടം വരെ പോകണം. അർജുൻ അതും പറഞ്ഞ് ഷീറ്റിൽ മൂടിയിരിക്കുന്നവളെ ഒന്ന് നോക്കി പുറത്തേക്ക് പാഞ്ഞു. ഇതാരപ്പാ ഇങ്ങനെ ഓടാൻ മാത്രം? വേദ ചിന്തിച്ചു പോയി. പിന്നെ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഫ്രഷായി താഴെ ചെന്ന് ഹരിയോടും മിഴിയോടും കാര്യം പറഞ്ഞു. സോറി അളിയ, ഇനി ചീത്ത വിളിക്കല്ലേ, കേറ്. യാദവ് എയർപോർട്ടിന്റെ എൻട്രൻസിന് മുന്നിൽ വണ്ടി കൊണ്ട് നിർത്തി ഇറങ്ങി അവിടെ നിൽക്കുന്നവനോടായി പറഞ്ഞു. പിന്നെ കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് അർജുനും ഇറങ്ങി. ലഗേജ് എടുത്ത് വെക്കടാ പട്ടികളെ, അവൻ പറഞ്ഞുകൊണ്ട് കോ ഡ്രൈവർ സീറ്റ് തുറന്ന് കയറിയിരുന്നു. അർജുനും യാദവും പരസ്പരം നോക്കിക്കൊണ്ട് കാറിൽ കയറി ഫോൺ നോക്കിയിരിക്കുന്നവനെ നോക്കി പല്ല് കടിച്ചു. പിന്നെ ഇരുവരും പെട്ടിയൊക്കെ എടുത്തു വെച്ച് നേരെ മാണിക്കോ തറവാട്ടിലേക്ക് വെച്ചു പിടിച്ചു. 2 മണിക്കൂർ കഴിഞ്ഞ് വീടെത്തി. യാദവിന്റെ കാറിൽ നിന്നും അർജുനൊപ്പം ഇറങ്ങി വരുന്നവനെ കണ്ട് മനസ്സിലാവാതെ വേദയും മിഴിയും നോക്കി. പിന്നിലെ ഹാളെ സൂക്ഷിച്ചു നോക്കി ഹരിയും. ഹായ് ഡോക്ടറെ! ഹരി മനസ്സിലായത് വേഗം ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. സുഖമാണാടാ ഹരിക്കുട്ടാ? അവനും ഹരിയെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. ഇതേ കണ്ടില്ലേ സുഖം. എന്തേ പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ? ഹരി അവനെ വിട്ടുമാറിക്കൊണ്ട് ചോദിച്ചു. ഉമ്മ പൂട്ടി മോനെ, ഇനി ഇവിടെ തന്നെ, അവൻ പറഞ്ഞുകൊണ്ട് അർജുനെ യാദവിനെ പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു. വേദ, മിഴി അറിയോ? അവൻ തന്നെ അവരോട് ചോദിച്ചു. മിഴിയില്ലെന്ന് തലയാട്ടിയപ്പോ വേദ അർജുനെ നോക്കി കണ്ണു ചുരുക്കി. കൗശിക്കേട്ടൻ ദേവിന്റെ കോളേജ് മേറ്റ് ആൻഡ് യാദവിനെ പോലെ ബെസ്റ്റ് ഫ്രണ്ട്, വേദ പറയെ കൗശിക് ചിരിച്ചുകൊണ്ടാണെന്ന് തലയാട്ടി. വേദയും മിഴിയും അവനെ ആകെ ഒന്ന് നോക്കി ചിരിച്ചു. വെളുത്ത് മെയിൻറ്റെയിൻ ചെയ്ത ഫിറ്റ് ബോഡിയും ഒരു ഹാഷ് പാൻറ്റും ഇൻ ചെയ്ത ബ്ലാക്ക് ഷർട്ടും ചെറിയ മീശയും ക്ലീൻ ഷേവുമായിട്ട് ഒരു ഡോക്ടറിന്റെ എല്ലാ സവിശേഷതകളും എടുത്തു കാണിക്കുന്നവനെ കാണി ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പ്രധാനമായും പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്ന അവന്റെ മുഖം. യാദവിൽ നിന്നും അർജുനിൽ നിന്നും അവനെ വ്യത്യസ്തമാക്കുന്നത് ആ ചിരിയാണ്. എല്ലാവരും അകത്തേക്ക് കയറിയതും വേദ അവർക്ക് കുടിക്കാനെടുത്തു. നീണ്ട 2 വർഷത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഹരിയും മൂവർ സംഘത്തിനൊപ്പം മുകളിൽ കൂടി.
നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട് ഗായത്രി. യാദവ് ഷീറ്റ് കൊണ്ട് പുതച്ച് ഹെഡ് റെസ്റ്റിൽ അവശതയായി ചാരിയിരിക്കുന്നവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഗായത്രി തളർന്നു വിങ്ങി ചുവന്ന കണ്ണുകൾ മാത്രം ചലിപ്പിച്ചവനെ നോക്കി. ഇപ്പോൾ അവളുടെ കണ്ണുകൾ പോലും അവനോട് അപേക്ഷിക്കുന്നു മരണത്തിനു വേണ്ടി. ഇതായിരുന്നു ഞാൻ കാണാൻ ആഗ്രഹിച്ചത്. ഇപ്പോൾ നിന്റെ കണ്ണുകൾ അപേക്ഷിക്കുന്നില്ലേ? അത് നിന്നെ ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരാളെ കൂടി പരിചയപ്പെടുത്തി തന്നിട്ട് നമുക്കെല്ലാം അവസാനിപ്പിക്കാം. യാദവ് ഒരു ദയയുമില്ലാതെ പറയെ ഗായത്രിയുടെ ശരീരം വിറച്ചുപോയി. ഈ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് വെള്ളമോ ആഹാരമോ ഉറക്കമോ ഇല്ലാതെ അവളുടെ ഉടലിനെ ചിത്രവധം ചെയ്തു എത്രയോ പേർ. ഒന്ന് ബോധം പോയിരുന്നെങ്കിൽ, മരിച്ചു പോയിരുന്നെങ്കിലെന്ന് ആ നിമിഷത്തിൽ ഗായത്രി ഒരുപാട് ആഗ്രഹിച്ചു. ഗായത്രി ആ ഓർമ്മയിൽ പോലും യാദവിന്റെ പുറകിനെ നോക്കി. ആ സമയം തന്നെ അർജുനും അവനൊപ്പം കൗശിക്കും അകത്തേക്ക് കയറി. അർജുനെ കണ്ടതേ കാലനെ മുന്നിൽ കണ്ടതുപോലെ ഗായത്രി പേടിച്ച് വിളറി വെളുത്തു. അവൾ ഷീറ്റ് ചുരുട്ടിപ്പിടിച്ച് ആ ബെഡിൽ നിന്നും പിന്നിലേക്ക് നീങ്ങി. ഒരുപാട് ശീലാവതി ചമയിലടി, നിന്റെ ഈ പുഴുത്ത ശരീരത്തിന് വേണ്ടി വന്നവനല്ലേ ഞാൻ. ഗായത്രിയെ കണ്ട് കൗശിക് അറപ്പോടെ പറഞ്ഞു. ഗായത്രി അവനെ സംശയത്തോടെ നോക്കി. നിനക്കെന്നെ അറിയില്ല, പരിചയപ്പെടുത്താം. ഞാൻ കൗശിക് അക്ബർ, ഒരു പാവം ഡോക്ടർ. ഇവരുടെ കോളേജായിട്ടുള്ള കൂട്ടാ. ഇപ്പൊ കുറച്ച് മണിക്കൂറായിട്ടുള്ളൂ നാട്ടിലെത്തിയിട്ട്. ഇവന്മാര് പറഞ്ഞു ഗായമോളെ കിട്ടിയെന്ന്, അങ്ങനെ കാണാൻ വന്നതാ. സുഖമല്ലേ മോൾക്ക്? കൗശിക് അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചോദിച്ചു. ഗായത്രി അവനെ കണ്ണ് നിറച്ചു നോക്കി. ഹാ, നല്ല സുഖായിരുന്നല്ലേ? ഈ കണ്ണ് നിറഞ്ഞപ്പോ മനസ്സിലായി ഇനി ഒരു കണക്കുണ്ട്, അത് ഞാനും കൂടി തീർക്കട്ടെ. ഇല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് ഭ്രാന്തിയായി മാറി ഒരു കുഞ്ഞിപ്പെണ്ണിനെ സെല്ലിലടയ്ക്കുന്ന നോക്കി നിൽക്കേണ്ടി വന്ന ആ ഒരു നിമിഷം എനിക്കുണ്ടായിരുന്നടി. ഇക്കാന്നും വിളിച്ച് പൊട്ടിച്ചിരിച്ച് എന്റെ കയ്യിൽ തൂങ്ങി നടന്ന കുഞ്ഞിപ്പെണ്ണ്, എന്റെ ഗീതുമോള്, അവളെ ആ അവസ്ഥയിൽ കണ്ടപ്പോ ഭൂമി പിളർന്നു പോയിരുന്നെങ്കിലെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. ആ അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞാൻ അവളുടെ ആങ്ങളെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഗായത്രി? കൗശിക് കണ്ണിൽ പക നിറച്ചു ചോദിക്കേ. ഗായത്രി വിറച്ചുപോയി. ഭയം കൊണ്ട് വിളറി വെളുത്ത് വിയർപ്പിൽ മുങ്ങിപ്പോയി അവൾ ആ നിമിഷം കൊണ്ട്. നീ പേടിക്കാതെ, ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല. ഒന്നുമില്ലേലും ഞാനൊരു ഡോക്ടറല്ലേ, കൗശിക് പറഞ്ഞത്. ഗായത്രി അവനെ തുറിച്ചു നോക്കി. എടാ, ഇനിയൊന്നും ബാക്കിയില്ലല്ലോ, അപ്പൊ ഞാൻ എന്റെ സമ്മാനം കൊടുത്തോട്ടെ, പിന്നീട് ചോദിച്ചില്ലെന്ന് പറയരുത്. കൗശിക് ഗായത്രിയിൽ നിന്നും നോട്ടം മാറ്റി അർജുനോടും യാദവിനോടുമായി ചോദിച്ചു. നിനക്ക് വേണ്ടി ഈ 2 ദിവസം മാറ്റി വെച്ചത്, ഇനി നിന്റെ ഇഷ്ടം. അർജുൻ പറയെ കൗശിക് അവനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. എന്നാ അവരോട് വരാൻ പറയേ, കൗശിക് പറയവേ യാദവ് പുറത്തു നിന്നും രണ്ടുപേരെ വിളിച്ചു. അവരൊരു ചെറിയ സൂട്ട് കേസ് കൊണ്ട് അകത്തേക്ക് വന്നു. ഗായത്രി പകപ്പോടെ അവരെ എല്ലാവരെയും നോക്കിയിരുന്നു. കൗശിക് ആ സൂട്ട് കേസ് വാങ്ങി അവിടെയുള്ളൊരു ടേബിളിൽ കൊണ്ടുവച്ച് അത് തുറന്ന് അതിൽ നിന്നൊരു ഗ്ലൗസ് എടുത്തിട്ട് അർജുനും യാദവ് കൈകെട്ടി അവന്റെ പ്രവൃത്തിയെ നോക്കി നിന്നു. കൗശിക് തികഞ്ഞ ഗൗരവത്തോടെ ശ്രദ്ധയോടെ അതിൽ നിന്നൊരു മരുന്നും സിറിഞ്ചും കൂടിയെടുത്ത് ആ മരുന്ന് ആ സിറിഞ്ചിൽ കയറ്റി ഒന്ന് ചിരിച്ചു. അപ്പൊ റെഡി?
ഇതെന്താന്ന് പറഞ്ഞില്ലല്ലോ ഗായ മോളെ, ആദ്യം അതറിഞ്ഞിട്ട് മതി ഇഞ്ചക്ട് ചെയ്യുന്നത് അല്ലേ? കൗശിക് പറഞ്ഞുകൊണ്ട് ഗായത്രിക്കടുത്തേക്ക് ചെന്നു. ഇതാണ് എയ്ഡ്സ് ഇല്ലാത്തവർക്ക് അതുണ്ടാക്കുന്ന മരുന്ന്, മെയ്ഡ് ഇൻ കാനഡ. നിനക്ക് വേണ്ടി പ്രത്യേകം സൂക്ഷിച്ചു കൊണ്ടുവന്നതാ ഞാൻ, കൗശിക് ചിരിയോടെ തന്നെ പറഞ്ഞു. ഗായത്രി അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് വേണ്ടെന്ന പോലെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പറഞ്ഞാ പറ്റൂല, ഡാ അവളെ നടക്കിയിരുത്തിക്കേ, കൗശിക് അവളോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന ഗാർഡ്സിനോട് പറയേ. ഇരുവരും ചേർന്ന് ഗായത്രിയെ പിടിച്ചു വെച്ചു. ഗായത്രി ആകും വിധം അവരിൽ നിന്നും കുതിറിക്കൊണ്ടിരുന്നു. ആ വെപ്രാളത്തിൽ അവളുടെ ശരീരത്തിൽ നിന്നും ഷീറ്റ് നീങ്ങി. അത് കണ്ട അറപ്പോടെയും വെറുപ്പോടെയും അർജുനും യാദവും അവളിൽ നിന്നും നോട്ടം മാറ്റി. ചുണ്ടും കവിളും കഴുത്തിനും ചുറ്റുമെല്ലാം ചുവന്ന് നീലിച്ച പാടുകൾ, മാറിലെ നിപ്പിൾ പോലും മുറിഞ്ഞു തൂങ്ങി. ശരീരം മുഴുവൻ പാടുകളും മുറിവുകളും കൊണ്ട് രക്തം കട്ടപിടിച്ചു കിടക്കുന്നു. കൗശിക് അവളിൽ നിന്നും കണ്ണുമാറ്റി ഷീറ്റ് അവൾക്ക് മീതെ എടുത്തിട്ടു. ഗായത്രി അപ്പോഴാണ് സ്വന്തം ശരീരം ശ്രദ്ധിച്ചത്. അത്രത്തോളം ഭയം അവളെ കാർന്നു നിന്നിരുന്നു. അവൾ ഒരു കൈ കൊണ്ട് ഷീറ്റ് മുറുക്കെ പിടിച്ച് ബെഡിൽ നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചു. ഡാ കണ്ടോ, കൗശിക് മുഖം തിരിച്ച് അവരെ നോക്കി പറയേ. യാദവും അർജുനും അവരെ നോക്കി. കൗശിക് അവരെ നോക്കി ഗായത്രിയുടെ കഴുത്തിലേക്ക് ആ മരുന്ന് കുത്തിയിറക്കി. ഗായത്രിയുടെ തൊണ്ട പൊട്ടിയുള്ള അലർച്ചൽ മുഴങ്ങി. മുഴുവൻ മരുന്നും കുത്തിയിറക്കിക്കൊണ്ട് കൗശിക് അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് ഗാർഡ്സിനെ കണ്ണു കാണിച്ചു. അവർ അവളുടെ രണ്ട് കൈയും കാലും നിലത്ത് കിടന്ന് ഷീറ്റ് കൊണ്ട് കെട്ടിയിട്ടുകൊണ്ട് അവളെ ബെഡിലിട്ടു. ഗായത്രി അലറിക്കരഞ്ഞുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. ഹേയ് കരയണ്ട, 2 ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാവും. അന്നെന്തേലും ബാക്കി വെക്കണ്ടേ കരയാൻ. അപ്പൊ ശരിയെന്ന് കാണാം, കൗശിക് അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ആ സിറിഞ്ചും ഗ്ലാസും എല്ലാം പെട്ടിയിൽ തന്നെ വെച്ചു. ഗായത്രി അവളെ തന്നെ ദയനീയമായി നോക്കി. എന്നെ ഒന്ന് കൊന്നു തരുമോ പ്ലീസ്, എനിക്ക് ജീവിക്കണ്ട പ്ലീസ്, ഗായത്രി അവനെ നോക്കി പറഞ്ഞു. ഇതുപോലെ എത്രയോ പേർ നിന്നോട് നിന്റെ അച്ഛനോടും പറഞ്ഞിട്ടുണ്ട് ഗായത്രി. നീ അതൊക്കെ കേട്ടോ? ഗീതുവിനോട് നീ അങ്ങനെ ചെയ്തപ്പോ നീ രണ്ടാമതൊന്ന് ആലോചിച്ചോ? വേദയെ കൊല്ലാൻ നോക്കിയപ്പോ നീ ചിന്തിച്ചോ? മിഴിയെ കൊണ്ടുപോയി നീ നിന്റെ മറ്റവന്മാർ കൊടുക്കാൻ നോക്കിയപ്പോ നീ ഓർത്തോ? ഇല്ലല്ലേ? നീ ചിന്തിച്ചു കാണില്ല ഇങ്ങനൊരു തിരിച്ചടി. പക്ഷേ കാലമെല്ലാത്തിനൊരു ബലം തരും. നമ്മുടെ കർമ്മം, അതിന്റെ ബലം നമ്മൾ ഭൂമിയിൽ തന്നെ അവൻ പോയി. ഇത് നിനക്കുള്ളതാണ്. നിന്റെ അച്ഛനും അമ്മയ്ക്കും അങ്കിളിനുള്ളത് നിശ്ചയിക്കുന്നത് ഞാനും. അർജുൻ ശാന്തമായെങ്കിലും ഉറപ്പോടെ പറഞ്ഞു. ഇപ്പോഴും നിനക്ക് തെറ്റിയതിൽ പശ്ചാത്താപമുണ്ടോ ഗായത്രി? അവൻ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. ഇല്ല, വീണ്ടും എല്ലാവരെയും നശിപ്പിക്കാനുള്ള പക മാത്രമാണ് നിന്റെ കണ്ണിൽ. ചെയ്ത തെറ്റിന്റെ വലിപ്പം നിനക്ക് ഇന്നും അറിയില്ല. അല്ല, അറിയാത്തതുപോലെ ഭാവിക്കുന്നു. യാദവ് പറഞ്ഞ പോലെ ചാവാതെ ചാവും നീ, നരകം കാണും. അർജുൻ മുരൾച്ച പോലെ പറയെ. ഗായത്രി കണ്ണുകൾ മുറുക്കിയടച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കരച്ചിലടക്കി. അർജുൻ അതൊന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ആ മുറി വലിച്ചടച്ചു.
ഇവർക്കിനി എന്താണ് അർജുൻ നീ പ്ലാൻ ചെയ്തത്? രക്തം വാർന്നു ഏത് നിമിഷവും മരണം സംഭവിക്കുമെന്ന പോലെ തൂങ്ങിക്കിടക്കുന്നു വേണുവിനെ നോക്കി കൗശിക് ചോദിച്ചു. അയാൾക്കുള്ളത് അയാളുടെ കാൽക്കൽ തന്നെയുണ്ട് കൗശിക്. ഇതിൽ മാറ്റിവെച്ചത് അവരെ മാത്രമാണ്, അർജുൻ പറഞ്ഞുകൊണ്ട് വേണുവിന് കാൽ കീഴിൽ ടാങ്കിൽ കിടക്കുന്നു പിരാനകളെ നോക്കി. 2 ദിവസം ആഹാരം കിട്ടാത്തതുകൊണ്ട് സർവശക്തിയും എടുത്ത് വേണുവിനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ വായി വേണു പെടാതിരിക്കാൻ വേണ്ടി ഇപ്പൊ നല്ല ഉയരത്തിൽ തന്നെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അർജുൻ വേണുവിനടുത്ത് ചെന്ന് ഗാർഡ്സിനോട് പറഞ്ഞു. അയാളെ കെട്ടിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ വേണുവിനെ ഒരു ടേബിളിന്റെ മുകളിലായി കിടത്തി. വേണു പതിയെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് അവ്യക്തമായി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അർജുൻ അയാളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഗാർഡ്സ് നീട്ടിയ വാൾ കയ്യിൽ വാങ്ങി. നിന്നെ ഓരോ പീസായി വെട്ടി നുറുക്കിയാലും തീരില്ല വേണു എന്റെ ദേഷ്യവും പകയും. പക്ഷെ ഞാനത് ചെയ്യും. അർജുൻ വേണുവിന്റെ കവിളിൽ കുത്തിപ്പിടിച്ച് അയാളുടെ മിഴിഞ്ഞ കണ്ണിൽ നോക്കി പറഞ്ഞു. ആ നിമിഷം അർജുൻ ഒരു അസുരനായി മാറിയിരുന്നു. യാതൊരു ദയയും കാരുണ്യവുമില്ലാത്ത അസുരൻ. വേണു പകപ്പോടെയും ഭയത്തോടെയും അവനെ നോക്കി. അർജുന്റെ കയ്യിലിരുന്ന വാൾ അയാളുടെ ഇടത് കൈപ്പത്തി വെട്ടിയടർത്തു മാറ്റി. അയാളുടെ കയ്യിൽ നിന്നും ചോര കുതിച്ചൊഴുകി അവിടെ ആകെ പടർന്നു. അർജുൻ മുഖത്ത് തെറിച്ച് ആ രക്തം തുടയ്ക്കാതെ അയാളുടെ അടുത്ത കൈ വെട്ടിയടർത്തിയിട്ടു. വേണുവിന്റെ നിലവിളി അവിടെയാകെ ഉയർന്നു. ആ ശബ്ദത്തിൽ ബോധം മറഞ്ഞു കിടന്ന ശേഖരൻ പോലും ഞെട്ടിവിറച്ച് കണ്ണുകൾ തുറന്നു നോക്കി. വേണുവിനെ കഷ്ണങ്ങളായി വെട്ടിമുറിക്കുന്നു അർജുനെ കാണി അയാളുടെ കണ്ണുകൾ ഇപ്പൊ പുറത്തു വീഴുമെന്ന പോലെയായി. അയാൾ ഭയത്തോടെ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് കുതറി. കയ്യിൽ കെട്ടിയിരുന്ന കയർ മുറുക്കി കയ്യിൽ നിന്നും ഇതിനോടകം ചോര വന്നു തുടങ്ങിയിരുന്നു. ശേഖരൻ അത് വകവയ്ക്കാതെ കുതറി അത് അഴിക്കാൻ ശ്രമിച്ചു. അവസാനമായി അർജുന്റെ കയ്യിലെ കത്തി അയാളുടെ തല കഴുത്തിൽ നിന്നും വേർപെടുത്തിയതും ശേഖരൻ തറഞ്ഞുപോയി. മുഖത്തും ഇട്ടിരുന്ന കറുത്ത ഷട്ടിലും ചോരയായി. കണ്ണിലപ്പോഴും വന്യത നിറച്ചു നിൽക്കുന്നവനെ കാണി ശേഖരന്റെ കാലിടുക്കിൽ നിന്നും അയാൾ അറിയാതെ തന്നെ യൂറിൻ പോയിരുന്നു. വേണുവിനെ വെട്ടിക്കൂട്ടിയ ശരീരഭാഗം അർജുൻ തന്നെ വെകിളി പിടിച്ച് ചാവുന്ന പിരാനകൾക്കിട്ട് കൊടുത്തു. പിന്നെ അതേ വാളെടുത്തുകൊണ്ട് തന്നെ അർജുൻ ശേഖരന് മുന്നിൽ ചെന്ന് നിന്നു. ശേഖരൻ പേടിയോടെ അവനെ നോക്കി. വേണ്ട അർജുൻ, പ്ലീസ്, വേണ്ട, ഇനി ഒന്നിനും ഞാൻ വരില്ല. സ്വത്ത് പണം ഒന്നും എനിക്ക് വേണ്ട, എല്ലാം നീ തന്നെ എടുത്ത് വിടണം, വെറുതെ വിടണം, ഞാൻ നിന്റെ കാല് പിടിക്കാം, ശേഖരൻ പറയും. അർജുൻ ചുണ്ടുകൂട്ടി ചിരിച്ചു. നീ അപേക്ഷിക്കുന്നത് നിന്റെ കാലനോടാണ് രാജശേഖര. ആ കാലൻ ആരുടെയും വാക്കോ അപേക്ഷയോ കേൾക്കില്ല. അവൻ ശിക്ഷ നടപ്പിലാക്കുക മാത്രമേ ചെയ്യൂ. നിനക്കുള്ള ശിക്ഷ നൽകാനാണ് ഞാൻ നിൽക്കുന്നത്. പാപത്തിന്റെ ഫലം മരണം മാത്രം, മരണം മാത്രം, അർജുൻ പറഞ്ഞുകൊണ്ട് ആ വാൾ അയാളുടെ നെഞ്ചിൽ ആഞ്ഞു വീശി. ആ അയാളുടെ അലറിയുള്ള വിളി അവിടെ മുഴങ്ങി. വീണ്ടും പല പ്രാവശ്യം ആ വാൾ അയാളുടെ ശരീരത്തിൽ വളകൾ തീർത്തുകൊണ്ടിരുന്നു. അവസാന ശ്വാസം ബാക്കി നിൽക്കെ അയാളുടെ കയ്യിലെ കെട്ടഴിച്ച് അർജുൻ അയാളെ പിരാനകൾക്ക് ഇട്ടുകൊടുത്തു.
ശേഖരന്റെ ശരീരം ആ പിരാനകൾ കടിച്ചു പറിച്ചു ഭക്ഷിക്കുന്നത് അവൻ നിർവൃതിയോടെ നോക്കി നിന്നു. യാദവും കൗശിക്കും അത് കണ്ടു നിന്നതല്ലാതെ ഒന്നും പ്രതികരിച്ചില്ല. ശേഖരന്റെയും വേണുവിന്റെയും ശരീരഭാഗങ്ങൾ പിരാന ഭക്ഷിച്ചു കഴിയും വരെ അവരവിടെ നിന്നു. എല്ലാം കഴിഞ്ഞതും ആ പിരാനകളെ നശിപ്പിക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് മൂവരും അവിടെ നിന്ന് വേറൊരിടത്തേക്ക് നടന്നു ചെന്നു. ആ മുറിയിലേക്ക് നടക്കി ഉറക്കെ ഉറക്കെയുള്ള പൊട്ടിച്ചിരി കേൾക്കെ അവരുടെ എല്ലാം ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു നിന്നു. അർജുൻ തന്നെ ആ ഡോർ തള്ളി തുറന്നതും സ്വിച്ചിട്ടതുപോലെ ആ പൊട്ടിച്ചിരി നിന്നു. ഒരു മൂലയിൽ ചങ്ങലയിൽ ബന്ധിപ്പിച്ച് മുടിയെല്ലാം അഴിഞ്ഞു പാറി കറുത്ത ഇരുണ്ട മുഖത്തോടെ അവർ സുമ. അർജുനെയും യാദവിനെയും കൗശിക്കിനെയും അവർ കണ്ണു ചുരുക്കി നോക്കി. പിന്നെ കൊച്ചുകുട്ടികളെ പോലെ ചുണ്ടു പിളർത്തി വിതുമ്പിക്കൊണ്ട് ആ മൂലയിലിരുന്നു. പക്ഷെ നിമിഷ നേരം കൊണ്ട് അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൈകൊട്ടി ചാടി എഴുന്നേറ്റു. രാജ്ഞിയുടെ ആജ്ഞയാണ്, വേഗം യുദ്ധത്തിന് വേണ്ട ഏർപ്പാട് ചെയ്യൂ. നാം ഉടനെ കുതിരപ്പുറത്തെത്തുന്നതാണ്, വേഗമാവട്ടെ, സുമാഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ട് കുതിരമേൽ കയറുമ്പോൾ കയറിക്കൊണ്ട് അവിടെ ആകെ ഓടി. തലയ്ക്ക് വെളിവില്ലെങ്കിൽ ഇപ്പൊ ഒരു രാജ്ഞിയാണെന്ന വിചാരം. ഇവർക്ക് ഇതൊന്നും പോരാ, കൗശിക് അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ഓടുന്ന സുമയെ നോക്കി. ഓടി കുരുങ്ങിയ ചങ്ങലയുടെ നീളം അവസാനിച്ചത് അവർ ആ തറയിൽ മലർന്നടിച്ചു വീണു. ആ! അവരുടെ കരച്ചിലുയർന്നു. മൂവരും അത് കണ്ടുകൊണ്ട് നിന്ന് ആസ്വദിച്ചതല്ലാതെ ഒന്നും ചെയ്തില്ല. തറയിൽ മുഖമടിച്ചു വീണപ്പോൾ നെറ്റിപ്പൊട്ടി ചോര വന്നതും അവിടെ നിന്നും കൈതാങ്ങി എഴുന്നേറ്റ് വീണ്ടും ആ മൂലയിൽ പോയിരുന്നു. മൂവരും അവരെ ഒന്നുകൂടെ നോക്കി. അർജുൻ ഫ്രഷായി ഇറങ്ങിയത് അവിടെ നിന്ന് ഇറങ്ങി. ആരെന്ന് പറയാവോ? പുറത്തെ ഗാർഡനിൽ ഒറ്റയ്ക്കിരിക്കുന്നവളുടെ കണ്ണിന് പിന്നിൽ ചെന്ന് പൊത്തിപ്പിടിച്ച് കൗശിക് കുറുമ്പോടെ സ്നേഹത്തോടെയും ചോദിച്ചു. ശബ്ദത്തിൽ നിന്ന് തന്നെ ആളെ മനസ്സിലാക്കിയ ഗീതു ഒന്ന് ചിരിച്ചു. ഇക്ക, കൗശിക്ക, ഗീതു പറയെ കൗശിയ കൈമാറ്റി അവളെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിലൊന്ന് മുത്തി. ഗീതു കണ്ണുകളടച്ചത് സ്വീകരിച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. എപ്പോ എത്തിക്ക? ഗീതു അവനോട് ചോദിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ച് അവൾക്കടുത്തായി ഇരുത്തി. രാവിലെ. എന്താ ഇവിടെ ഒറ്റയ്ക്ക് പരിപാടി? കൗശി അവളോട് തിരക്കി. വെറുതെ, ഗീതു ചെറു ചിരിയോടെ പറഞ്ഞു. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ അനുസരണക്കേട് തുടങ്ങിയല്ലേ? കൗശി അവളെ നോക്കി കണ്ണുരുട്ടി. അമ്മ ഉണ്ടായിരുന്നു കൂടെ. ഇപ്പൊ എനിക്ക് കുടിക്കാൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു പോയതാ. അല്ലാതെ ഞാൻ ഒറ്റയ്ക്കിരിക്കില്ല നിക്ക. അങ്ങനെ എനിക്ക് ആരും സമ്മതിക്കില്ല, ഗീതു കുറുമ്പോടെ പറഞ്ഞു. അപ്പൊ അറിയാം ഒറ്റക്കാവാൻ ആരും സമ്മതിക്കില്ലെന്ന്. പിന്നെന്തിനാ ഗീതുക്കുട്ടി ഈ ഒഴിഞ്ഞു മാറ്റം? അർജുൻ കൂടി ചോദിച്ചുകൊണ്ട് കൗശിക്കിനടുത്തായി അവളെ ഇരുന്ന് നോക്കി. ആ ചോദ്യത്തിൽ ഗീതുവിന്റെ ചിരിമാഞ്ഞു. അവൾ അവനിൽ നിന്നും മുഖം കുനിച്ചു. കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ അവർ കാണാതെ പിടിച്ചു നിർത്തി അവൾ അങ്ങനെ ഇരുന്നു. കരയരുത്. ഒരായുസ് മുഴുവൻ കരഞ്ഞു തീർക്കേണ്ടത് ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് നീ കരഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വേണ്ട. കൗശി അവളുടെ മുഖം പിടിച്ചുയർത്തി അവളിൽ പതിന്റെ കണ്ണുനീർ തുടച്ചു നീക്കി. ഗീതു വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി.
ഡാ, നീയാ കൊച്ചിനെ കരയിപ്പിച്ചേ. വന്ന കാര്യം പറയാതെ വെറുതെ അതിനെ കരയിപ്പിച്ച്. കൗശ് അർജുനോടുള്ള കള്ളദേഷ്യത്തിൽ പറഞ്ഞു. എന്നാ നീ പറയും.